ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളിയുടെ അടുത്ത ഭാഗം നമുക്ക് കാണാം. ഇന്ന് ഞാൻ രണ്ട് സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സ്റ്റെപ്പും വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. സ്റ്റെപ്സ് പിന്നെ അധികം നമ്മൾ പുതിയ പുതിയ സ്റ്റെപ്സ് ഒന്നും അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്സൊക്കെ തന്നെയാണ്. കയ്യും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ കൈയും ഈ കാലും കൂടെ ചേർന്ന് പലതരത്തിലാക്കി എടുക്കുകയാണ് നമ്മളല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഒന്ന് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്, കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. സിമ്പിൾ സ്റ്റെപ്പ് തന്നെയാണ് അതും. ഞാൻ ചെയ്ത് കാണിച്ചു തരാം ആദ്യം കാല് മാത്രം, എന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഒരു സെക്കൻഡ്, ഞാനിതൊന്ന് കുത്തി വെച്ചോട്ടെ. അതായത് നമ്മുടെ വലത് കാല്, ഇതിപ്പോൾ എൻ്റെ വലത് കാലാണ്. ഈ വലത് കാലാദ്യം ചവിട്ടുകയാണ്. 1, ഇടത് കാല് പുറകെ വെച്ചു 2, ഇനി ഇടത് കാല് ചവിട്ടി 1 2, വലത് കാല് പുറകെ വെച്ചു. ഇതാണ് സ്റ്റെപ്പ്. അപ്പം 1 2 1 2, എന്നിട്ട് ചുമ്മാ കറങ്ങി പോവാണ്. 1 2 3 4, ഒന്നുകൂടെ 1 2 1 2 1 2 3 4. അതുപോലെ തിരിച്ച് 1 2, ഇങ്ങോട്ട് തിരിഞ്ഞു 1 2, തിരിച്ച് 1 2 3 4. നമ്മൾ അതുപോലെ വലത്തോട്ട് ചവിട്ടിയതുപോലെ തന്നെ ഇടത്തോട്ട് ചവിട്ടണം. 1 2 1 2 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? മനസ്സിലായി അല്ലേ? ചെയ്തു.
റെഡി.
നമസ്കാരം. പുതിയ സ്റ്റെപ്പ് പഠിക്കാം അല്ലേ? 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4. ഒന്ന് ചെയ്യാം. 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4. നമുക്ക് ഇതിൻ്റെ കൈ നോക്കാം. കൈ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് തന്നെ. 1 2 1 2. അടുത്ത കൈ വെറുതെ ഇട്ടിട്ട് 1 2 3 4. കണ്ടോ? 1 2 1 2 1 2 3 4. അതുപോലെ തന്നെ ഇങ്ങോട്ട് 1 2 1 2 1 2 3 4. അപ്പം രണ്ട് സൈഡിലും 1 2 പറഞ്ഞു. കറങ്ങുമ്പോൾ നമ്മൾ ചുറ്റുമ്പോൾ വെറുതെ കൈ തൂക്കിയിട്ടിട്ട് വെറുതെ കൈ ഇങ്ങനെ ഇടുക. 1 2 3 4 അത്രയേ ഉള്ളൂ. ഈസി അല്ലേ? ചെയ്തു നോക്കൂ. 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4. നമ്മളിപ്പോൾ 1 2 1 2 ചെയ്ത് ശരിക്കും ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കുക. നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുമായിട്ട് നമ്മുടെ പേര് തമ്മിലാണ് ചെയ്യേണ്ടത്. അപ്പം 1 2 1 2 1 2 3 4 അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതറിയാലോ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആ, ഒരാൾ സംശയം ചോദിച്ചോ അവർ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ പിടികിട്ടിയല്ലോ അല്ലേ? ശരി, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ സ്റ്റെപ്പാണ്. ഇതാ നമുക്കറിയാം, എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ് 1 2 3 4 1 2 3 4. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഈ സ്റ്റെപ്പാണ്. അതായത് 1 2 3 4 1 2 3 4 എന്ന് വന്നിട്ട് നമ്മുടെ അടുത്തുണ്ട് നമ്മുടെ പേര് കാണാം. അപ്പം 1 2 അവർ തമ്മിൽ പിടിച്ചോണ്ട് നിൽക്കുക ഇങ്ങനെ. പിന്നെ വീണ്ടും 1 2 3 4 1 2 3 4 1 2 അടുത്തടുത്ത് നിൽക്കുന്ന ആളുകൾ. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളിപ്പോൾ രണ്ടുപേര് രണ്ടുപേര്. അപ്പോൾ ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 1 2 3 4 1 2 3 4 1 2 ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നതാണ്. വളരെ ഈസിയാണല്ലോ അല്ലേ? ആ സ്റ്റെപ്പ് ചെയ്തു നോക്കൂ. 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 1 2 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 1 2 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 പോരെ? 1 2 മതി.
ഓക്കെ.
നമ്മളിപ്പോൾ 1 2 1 2 ചെയ്ത് ശരിക്കും ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കുക. നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുമായിട്ട് നമ്മുടെ പേര് തമ്മിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ 1 2 1 2 1 2 3 4 അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതറിയാലോ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആ, ഒരാൾ സംശയം ചോദിച്ചോ അവർ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിടികിട്ടിയല്ലോ അല്ലേ? ശരി, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ സ്റ്റെപ്പാണ്. ഇതാ നമുക്കറിയാം, എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ് 1 2 3 4 1 2 3 4. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഈ സ്റ്റെപ്പാണ്. അതായത് 1 2 3 4 1 2 3 4 എന്ന് വന്നിട്ട് നമ്മുടെ അടുത്തുണ്ട് നമ്മുടെ പേര് കാണാം. അപ്പം 1 2 അവർ തമ്മിൽ പിടിച്ചോണ്ട് നിൽക്കുക ഇങ്ങനെ. പിന്നെ വീണ്ടും 1 2 3 4 1 2 3 4 1 2 അടുത്തടുത്ത് നിൽക്കുന്ന ആളുകൾ. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളിപ്പോൾ രണ്ടുപേര് രണ്ടുപേര്. അപ്പോൾ ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 1 2 3 4 1 2 3 4 1 2 ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നതാണ്. വളരെ ഈസിയാണല്ലോ അല്ലേ? ആ സ്റ്റെപ്പ് ചെയ്ത് നോക്കൂ. 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 1 2 ഒന്നുകൂടെ 1 2 3 4 1 2 3 4 1 2 1 2. Thiruvathirakali കണ്ടല്ലോ അല്ലേ? അവർ പഠിക്കുന്നത് പഠിച്ച് സ്റ്റെപ്സ് കാണിക്കുന്നതൊക്കെ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്, ഒപ്പം തന്നെ കാണാൻ ഭംഗിയുണ്ട് അല്ലേ? അതിങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുമ്പോഴും ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും അത് കാണാനായിട്ട്. ഇങ്ങനെ രണ്ടുപേര് ചേർന്ന് രണ്ടുപേര് ചേർന്ന് നിൽക്കുമ്പോഴും ഇങ്ങനെ തമ്മിൽ ഇങ്ങനെ കറങ്ങി വന്ന് നിൽക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും അത് കാണാനായിട്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.